ജലമെന്നാൽ ജലമെന്നാലത് വയനാട്ടിൽ നീളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര് വാനിൽ നിന്നും അടർന്നത് നിലം തൊടും മുമ്പുള്ളത് മണമില്ലാത്തത് മണ്ണിന് ആഴങ്ങൾ തരുന്നത് നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കൺമത് സമതലങ്ങളിൽ വാടിക്കിടന്നു പോകാത്തത് ജലമെന്നാൽ ജലമെന്നാൽ അവൾക്കത് വയനാട്ടിൽ നീളനാട്ടിൽ മലനാട്ടിൽ തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീര് വാനിൽ നിന്നു മടർന്നത് നിലം തൊടും മുൻപുള്ളത് മണമില്ലാത്തത് മണ്ണിന് ആഴങ്ങൾ തരുന്നത് നിറമില്ലാത്തത് ദൂരം ഉയരങ്ങൾ കൺമത്